മതിൽ പണിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇതൂടെ ഒന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ ഞാൻ ആയിരം വട്ടം പറഞ്ഞതാ. ആ
എന്തുവാ
ഇതൂടെ പൊട്ടിക്കാൻ ഞാൻ പറഞ്ഞതല്ലായിരുന്നോ മോനോട്?
ഇതുപോലെ തന്നെ ഇതും പൊട്ടിച്ച് അപ്പത്തോട്ട് തള്ളാം അല്ലേ?
ആ നേരെ ആയേനെ മോനെ, അപ്പം നല്ല രസമാണ്.
ആ ആ ഒരു അഞ്ചെട്ട് പത്ത് വർഷം മുമ്പേ ആ മതിൽ രണ്ട് തവണ പൊട്ടിച്ചായിരുന്നല്ലോ. അപ്പോഴും നിങ്ങൾക്ക് പണിയാൻ വയ്യായിരുന്നു.
എടാ അന്ന് പൈസ ഉണ്ടായിരുന്നോ?
അയ്യോ,
അപ്പോൾ അത്രയും ബുദ്ധിയുള്ളായിരുന്നു.
രണ്ട് തവണ ഈ മതിൽ പൊട്ടിച്ച്, രണ്ട് തവണ. ഇവിടെ ആണ്ടെ നേരത്തെ ഒരു മതിലുണ്ടായിരുന്നു. ആ മതിലാണ്ട് ഇവിടെ വരെയായിരുന്നു, ഇവിടെ വരെ ഇല്ലയോ?
ഉം.
അപ്പം അമ്മ ആ സമയത്ത് ഒരു കാറെടുത്ത്, എന്ത് ലിവ.
ഉം. ഉം.
എടാ അമ്മയ്ക്ക് തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ മതിൽ പൊട്ടിച്ച് ഇവിടെയുള്ള മതിൽ പൊട്ടിച്ച് ഇവിടെ വരെ ആക്കി.
ഉം.
അന്നെങ്കിൽ പൊട്ടിച്ചപ്പോൾ അവിടെ വരെ ആക്കിയായിരുന്നെങ്കിൽ പിന്നെ പാടുപെടണമായിരുന്നോ?
ഞാൻ പറഞ്ഞതാ പൊട്ടിക്കാനെന്ന്, ഇപ്പൊ എന്റെ കുഴപ്പമാണോ?
ആ എന്നിട്ട് ആ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ വന്നിട്ട് ഇതേ ഇടിക്കും, ഇതേ ഇടിക്കുമായിരുന്നു.
ആ ആ ചുമ്മാതാ. ആ ആ
എന്നിട്ട് അതേ ഇടിച്ച് ഞങ്ങളെ കൊല്ലണ്ടായിരുന്നു. എന്നിട്ട്
എന്റെ ദൈവമേ.
ആ എന്താ ഇതൊന്നും കള്ളമൊന്നും അല്ല, അന്ന് സി സി ടി വി ഒന്നും ഇല്ലായിരുന്നു, സത്യമായിരുന്നു.
ആ ആ ആ ആ
എന്നിട്ട് ഇപ്പം വീണ്ടും നമ്മൾ ആ കാർ എന്നിട്ട് പോയി. ആ കാറ് പോയി കഴിഞ്ഞിട്ട് ഇപ്പം ഈ നമ്മുടെ ഇപ്പം വണ്ടി വന്നപ്പോഴേക്ക് വണ്ടി തിരിക്കാനൊന്നും പറ്റുന്നില്ല, നല്ല പാട്. അപ്പം നമ്മൾ ഇപ്പം ഇത് പൊട്ടിച്ചത് ഇങ്ങോട്ട് നീക്കി. ഇപ്പം ഇത് ഇങ്ങോട്ട് നീക്കിയപ്പം ഇപ്പം ഇവിടെ ചുമ്മാ ഇരിക്കും. ഇപ്പം കൺട്രാക്ട് കളിക്കുക, കാശ് മുടക്കാത്തതുകൊണ്ട്. പറ, ഇനിയപ്പം എന്തൊക്കെയാ ആഗ്രഹങ്ങൾ?
അതങ്ങോട്ട് നീളത്തിൽ പൊട്ടിച്ചിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നു എന്നാ എന്നാ പറഞ്ഞത്.
ആ കണ്ട, ആ അത് പൊട്ടി പൊട്ടിക്കാൻ പാ, എന്നെ ഒട്ടിക്കാൻ നിൽക്കുമല്ലയോ?
ആ ആ ആ പിന്നെ ആ
ആ എന്നെ ഒട്ടിക്കാൻ നിൽക്കുമല്ലയോ? അവിടെ പൊട്ടിക്കാൻ പൈസ പൊട്ടിക്കാൻ പൊട്ടിക്കാൻ.
ഉം. അങ്ങ് പൊട്ടിയില്ല, ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തില്ലേ, അത് മതി.
ആ ഓ ഓ വേറെ എന്തെങ്കിലും വേണോ ഇതല്ലാതെ?
ഉം. മോനെ ഇപ്പം എല്ലാ മതിലേലും കൊച്ചു ലൈറ്റില്ലയോ, അതുപോലെ അങ്ങ് നിരത്തി ലൈറ്റ് വെക്കടാ മോനെ, എന്ത് ഭംഗിയായിരിക്കും.
ആ ആ ആ അച്ഛൻ കൊണ്ടുവന്ന നാല് ബ്രൈറ്റ് ലൈറ്റ് ഇരിപ്പുണ്ട്, ഓണാക്കി പിടിച്ചാൽ മതി. സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ അവിടെ പിടിക്കണം, അവിടെ പിടിക്കണം. ഇത് ബ്രൈറ്റ് ലൈറ്റ് വെക്കാൻ അടിയിൽ കൂടി ഇങ്ങനെ വലിച്ചെടുത്തത് പൊട്ടിക്കണം.
ആ മതിൽ പൊട്ടിക്കണം.
ആ മതിൽ പൊട്ടിക്കണം.
ഉം. ആ
പൊട്ടി വിളിക്കട്ടെ, അണ്ണനെ വിളിക്കട്ടെ, പൈസ കൊടുക്കാവോ?
ആ വിളിച്ചാൽ മതി. ആ കൊടുക്കാം.
ഏ ആ പിന്നെ ആ മോൻ കൊടുത്ത് വയറൊക്കെ വലിക്കണം, ഇന്റർലോക്ക് എല്ലാം ഇളക്കണം.
ഉം. മോൻ കൊടുക്കണം. എന്നിട്ടേ മോനെ രണ്ട് തൂണില്ലയോ, അതേ വലിയ ലൈറ്റ് വെക്കണം.
ആ വലിയ ലൈറ്റ് ഒരു ആറ് മണി കഴിയുമ്പോൾ ഇതേ വന്ന് ലൈറ്റും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതി.
ആ ഇങ്ങനെ മുട്ട പോലൊക്കെയുള്ള. നിന്നോട് പറയുന്നവരെ വേണം അടിക്കാൻ.
ലൈറ്റ് ഇല്ല, ഇതിന്റെ ഇതിന്റെ മുകളിൽ ലൈറ്റ് വേണ്ടേ?
ആ
ഇതിന്റെ മുകളിൽ ലൈറ്റ്,
ആ
ഇതേ ലൈറ്റ്, ഇവിടെ ലൈറ്റ് ഇല്ലയോ?
ആ എന്നിട്ട് ഇവിടൊക്കെ നിരത്തി പിടിച്ച് അപ്പുറത്തെ സൈഡിലും.
ഇവിടെ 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 എല്ലാം ലൈറ്റ് ഇല്ലയോ?
ആ വേണ്ട മോനെ, ഇവിടെ ലൈറ്റ് വെക്കണം, എന്നാലല്ല വഴിയാന്ന് കാണത്തുള്ളൂ ഇങ്ങനെ.
എൻ്റെ ഇത് ചേട്ടാ ഇതേ കണ്ടോ, ഇവർക്ക് ഇതെല്ലാം പണിയായിരുന്നു. പക്ഷെ ഇവരിതൊന്നും പണിയില്ല. ഇവർ ആ സമയത്തെല്ലാം ഉടായിപ്പ് കാണിച്ചിട്ട് ഇപ്പം നമ്മൾ പണിയുമ്പോൾ വന്നിട്ട് ലൈറ്റ് വേണം, എന്തൊക്കെയാ വേണ്ടേ?
മോനെ അന്നത്തെ സമയത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നോ?
ഓ പിന്നെ ഒരു നല്ല വീട് പൊളിച്ച് പൊളിച്ച് പത്ത് തവണ പണിഞ്ഞ് ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വീട് നല്ലതായിട്ട് പണിയായിരുന്നു.
ഞങ്ങളുടെ കയ്യിൽ പൈസയും ഇല്ലായിരുന്നു ഒക്കെ. ആ അത് ശരി, അത് ഞാൻ
പറഞ്ഞേ
ഇരുപത് സെന്റ് പുറകിലുണ്ട്, ഫ്രണ്ടിൽ സ്ഥലമില്ല.
അതെ. ഇപ്പം കണ്ടിട്ടുണ്ട്, ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് കാണുമ്പോൾ ഫ്രണ്ടിൽ സ്ഥലമില്ല, പുറകെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ചോറ് കിടന്ന റോഡാ.
പുറകെ ഒരു വീട് പണിയാ, എന്നിട്ട് ഫ്രണ്ട് ആ പിന്നെ നിങ്ങളൊക്കെ ഞങ്ങളന്ന് കുഞ്ഞല്ലായിരുന്നു, അപ്പം നിങ്ങളല്ലേ ഇതൊക്കെ പറഞ്ഞേണ്ടേ?
അതും എൻ്റെ കുറ്റവാ. ആ എന്നെ കൊണ്ടുവന്ന വീടാടാ ഇത്.
കൊണ്ടുവന്നപ്പോൾ ഇവിടെ വീടില്ലായിരുന്നല്ലോ, ചെറിയ വീടല്ലായിരുന്നു.
ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് മുറി, രണ്ട് മുറി ഉണ്ടായിരുന്നു.
അപ്പൊ പണിയുമ്പം ബുദ്ധിപരമായി പണിയണമായിരുന്നു.
ആ ആ ബുദ്ധി ബുദ്ധി കുറവായിരുന്നു.
ആ ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് എന്ത് ഒട്ടും സ്പേസ് ഇല്ല.
ആ പോയി മേടിച്ചുണ്ടാക്ക്.
പുറവശം എന്തുമാത്രമാ. ബാബാ പുറവശം കാണിച്ചു തരാം, ബാടാ കിട്ടാ, പുറവശം കാണിച്ചു തരാം.
ആ പുറവശം കാണിച്ച്. ആ ഒരു പണിയില്ല.
പുറവശത്ത് കണ്ട കണ്ടാ ഇപ്പൊ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ നോക്കിയപ്പോ
നീ അല്ലേ ചൈനയിലോട്ട്?
ഉം.
ഫ്രണ്ട് ഫ്രണ്ടിൽ നോക്കിയപ്പോൾ സ്ഥലമില്ല, പുറകെ കാണിച്ചില്ല, പുറകെ വെറുതെ സ്ഥലം കിടക്കുക. ഒരു ഒരു ഉണ്ടല്ലേ, ഇതാണ് നമ്മുടെ പുറകിലെ സ്ഥലം കണ്ടോ.
ഉം, ഹോ, ഹോ, ഹോ.
ഒരു ഫുട്ബോളിന് ടർഫ് പണിയാനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
ഉം, ടർഫ്.
ഇവിടെ എങ്ങും പണിയാതാണ്ട് ഈ വീട് കൊണ്ടുവന്ന് ഇത് പറയുമ്പോൾ എന്ത് ഇത് കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലം കിടക്കും ഇവിടെ.
ആ
ഇവിടെ എങ്ങും പണിയാതെ ഇവിടെ ഇവിടെ
എടാ അത് സാധനം കണ്ട് പിന്നെ എന്തുവാ അതിന് പറയുന്ന കുറ്റി അടിച്ചത് ഇവിടാ.
അപ്പൊ പിന്നെ ഇതങ്ങ് വിറ്റെങ്കി ആ
ആ ഇത് ഇവിടെ ചിലപ്പോ സാധനം ഇല്ലായിരിക്കും പെരക്ക്. ആ
എന്ന് ഞാൻ സത്യം പറഞ്ഞ
ആ
ഇവിടെ വീടായിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു.
അതാ ഇവിടെ ഇപ്പൊ നമ്മൾ സ്ഥാനം ഒന്നും നോക്കിയില്ല, ഇവിടെ മാത്രമേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. ഈ ചുറ്റും ആറാന്ന് കരുതിക്കോ, നിങ്ങൾ എവിടെ വെക്കുമോ സ്ഥലം?
അതിപ്പോ നമ്മളോട് ചോദിച്ചാ എന്നോട് ചോദിച്ചാ എന്തോ ഞാൻ എന്താ പറയും?
ഏ അത് ഇങ്ങ് വന്നേ, ആ സ്ഥലം സംശയമേ.
ആ ഉം.
ആ
ഈ വീട് ഇവിടെ ആയിരുന്നെങ്കിൽ ഫ്രണ്ടിലത്തെ സ്ഥലം ഒന്ന് ഓർത്ത് നോക്കി.
ആ
അതെ, ഈ വീട് ഈ വീട് ഇവിടെ ആയിരുന്നെങ്കിൽ, ഈ വീട് ഇവിടെ ആയിരുന്നെങ്കിൽ അപ്പൊ ഫ്രണ്ട് എന്ത് രസമായിരുന്നേനെ. ഇപ്പൊ നമ്മുടെ വീട് ഇവിടെ അങ്ങ് സ്ഥലമില്ല, ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഇവിടെ ഫ്രണ്ട് ഡോറ് ഈ എൻ എച്ച് വന്നെന്ന് കരുതുക. ഏഹ് ഇനി എന്തെങ്കിലും എൻ എച്ച് അല്ല എന്തെങ്കിലും റോഡ് ഇതുവഴി വന്നെന്ന് കരുതുക. ഏഹ് അപ്പൊ ഇത് ഇത് മൊത്തത്തിൽ പൊളിക്കേണ്ടി വരും, കൊടുക്കും. ഏഹ് അപ്പൊ പിന്നെ സ്ഥാനം പുതിയത് ഇവിടെ വരുമോ?
ഉം.
അപ്പോൾ അപ്പൊ എന്തോ ചെയ്യും നിങ്ങൾ?
അപ്പൊ ഇപ്പോഴത്തെ പിന്നെ ഇപ്പോഴത്തെ
അല്ലയോടാ? ഏ മനസ്സിലായോ? ഏ അപ്പൊ എന്തോ ചെയ്യും?
ഇപ്പോഴത്തെ സാധനം നോക്കാൻ വരുന്നവർ ഇവിടെ അങ്ങ് സാധനം കാണും.
ആ അപ്പൊ സ്ഥാനമൊക്കെ ഉണ്ട്. ചുമ്മാ ഇതെന്തോ ഇഷ്ട ഇത് എന്തുമാത്രം സ്ഥലം ഇത്.
അത് വരുന്നവര് പലതാ പറയുന്നത്, ഇവിടെ സാധനമില്ല, അവിടെ സാധനമില്ല, ഇതേ ഉള്ളു, ഒര ഇതേ ഉള്ളു വീടിന്റെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ പറയുന്നത് അങ്ങ് വിശ്വസിക്കും.
സത്യത്തിൽ നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു.
അതെ ആ അതെ,
വീട് ഇങ്ങോട്ട് തിരിഞ്ഞാന്ന് വിചാരിക്കും.
ആ
ഇങ്ങോട്ട് നോക്കി
എന്തോ സ്ഥലം. അത് മാത്രല്ല, ഇപ്പം രണ്ട് സെന്റ് അല്ലെങ്കിൽ ഒരു സെന്റ് ഭൂമിക്കകത്ത് വീട് വെക്കുന്ന ഒരു സ്ഥാനം നോക്കുമ്പോൾ ഈ അങ്ങേ അറ്റമാണെങ്കിൽ അവരെന്തോ ചെയ്യും?
ആ അതൊക്കെ അമ്മ അപ്പൊ അന്നത്തെ കാലത്ത് അതൊക്കെ അങ്ങ്
അങ്ങനെയൊക്കെ അങ്ങോട്ട് ചിന്തിക്കണം ഇല്ലയോ? മനസ്സിലായോടാ? അതായത്
പത്ത് സെന്റ് ഉള്ളവര് പത്ത് സെന്റ് അതല്ലേ വെക്കാൻ
വിശ്വസിച്ച് ചെയ്ത്.
പത്ത് സെന്റിനകത്ത് ഒരു ഏക്കറിൽ വെക്കുമ്പോൾ അവർ അവിടെ സ്ഥാനം അവിടെ സ്ഥാനം.
പറ്റത്തുള്ളൂ.
അപ്പോൾ ഒരു സെന്റ് ഉള്ളവർ എവിടെ വെച്ചേനെ? ഇപ്പോൾ ഒരു സെന്റ് ഭൂമി ഉള്ളവർ അല്ലേ, മനസ്സിലായോ?
ഉം.
ഒരു സെന്റ് ഭൂമി ഉള്ളവർക്ക് അതിനകത്ത് മാത്രം വെക്കണം. ഞാൻ ഇനി അമ്മയെ ഒന്ന് അമ്മയ്ക്ക് ഹാപ്പി എന്ന കാര്യം പറയാം. ഈ ഭിത്തി അങ്ങ് പൊട്ടിക്കാം. ഏ ഓപ്പൺ കിച്ചൺ ആക്കാം.
ആ എന്നിട്ട് ഓപ്പൺ ആ
അതായത് ഈ ഭിത്തി ഈ സൈഡ് നമുക്കങ്ങ് പൊട്ടിച്ചിട്ട് ഈ സൈഡ് നമുക്കങ്ങ് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് ഇത് ഫുള്ള് ഇതെല്ലാം അങ്ങ് പൊട്ടിച്ചിട്ട് ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ. ഏഹ് അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് അമ്മയെ കാണാം.
ആ ഏതാണ്ടൊരു സാധനമൊക്കെ വെച്ചേ അവിടൊക്കെ ചോറുണ്ണാൻ വരുന്നവർ അവിടെ ഇരിക്കുക, ഇതിലോട്ട് ചോറ് വിളമ്പി വെക്കുക, അതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആ സിനിമയിലൊക്കെ.
ആ എന്നിട്ട് ആ ആ ആ അവരെടുത്തുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്, കണ്ടോണ്ടിരിക്കത്തേ ഉള്ളു. ഏഹ് എന്നിട്ട് എന്നിട്ട് ഇവിടുന്ന് ഒരു ഗ്രാനൈറ്റ് ഇങ്ങനെ വന്നിട്ട് നമ്മൾ അല്ല ടേബിള് പോലെ, എന്നിട്ട് ഈ ഒരു ഭിത്തിയും കൂടെ പൊട്ടിച്ചാൽ ഈ ഇവിടെ ഭയങ്കര സ്പേസ് കിട്ടും അല്ലേ?
ഉം. ആ ആ ടേബിള് പോലെ. ഉം.
ഇവിടെ ഭയങ്കര സ്പേസ് കിട്ടും. ഇതൊക്കെ പണി അമ്മയുടെ പേരുള്ള വസ്തു ഒന്ന് വിൽക്കട്ടെ.
നിന്റെ നോട്ടമല്ല അതേലാന്നറിയാം. ആകെ പത്ത് സെന്റ് സ്ഥലവും ഉണ്ട്, ഞാനും ഉണ്ട്.
പത്ത് സെന്റ് അതൊന്ന് വിൽക്ക, അതൊന്ന് വിൽക്കട്ടെ, നമുക്കിതെല്ലാം പണിയാ.
ഉം. ആ
പക്ഷെ ഇത് അടിപൊളിയായിരിക്കും. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇത് ഇത് മൊത്തം ഇത് മൊത്തം ഇവിടെ വാതിൽ വേണ്ട, ഇങ്ങനെ വാ സ്ഥാനവും അതൊന്നും നോക്കരുത്.
ആ അത് നല്ലതാ മക്കളെ, അതൂടെ ചെയ്തു താടാ.
ഇത് വാതിലൊന്നും വേണ്ട, ഇത് മൊത്തത്തിൽ പൊളിച്ചിട്ട് ഇവിടുന്ന് ഓപ്പൺ ആയിട്ട് ഇത് വന്ന് ഇവിടെ സ്ഥലം വന്ന് എന്നിട്ട് ഇവിടെ ഇത് വരുമ്പോൾ അടിപൊളിയായിരിക്കും.
അതോ അതൂടെ പൊട്ടിച്ചതാ മോനെ. അതൊന്നും എനിക്ക് ആഗ്രഹമില്ല, ഇതൊന്ന് പൊട്ടിച്ച് നല്ല അടിപൊളിയാ.
എന്നെ ഒട്ടിക്കാൻ നോക്കിയിരിക്കുമല്ലേ? ഒട്ടിച്ചൊട്ടിച്ച് മതിയായില്ലേ നിങ്ങൾക്കൊന്നും?
അയ്യോ സത്യം, ഇത് അടിപൊളിയായിരിക്കും ഇവിടെ വരുമ്പം. ഒന്ന് ഓർത്ത് നോക്കിയാ അങ്ങനെ. ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മ കമ്മീഷൻ മേടിച്ച്, അതായത് ഇവിടുത്തെ കൺട്രാക്ക് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരത്തഞ്ഞൂറ് രൂപ സാധനം മേടിച്ച്, എന്നിട്ട് ആയിരം രൂപ കൂട്ടി ഈ അമ്മ മേടിച്ച്.
ആ
എന്നിട്ട് പുള്ളി ഞാൻ പോയപ്പോൾ ആയിരം രൂപ കമ്മീഷൻ മേടിച്ച്, ഇല്ലയോ?
ആ മേടിച്ചെന്താ വേണോ?
എന്നിട്ട് ഗേറ്റ് പണിയാൻ മറ്റേ സി എൻ സി ആ സാധനത്തിന് സ്ക്വയർ ഫീറ്റിന് എങ്ങനെ ഇത്ര രൂപയുള്ളു. അമ്മ ഒരു ഇരുപത് രൂപയും കൂടെ കൂട്ടി അടുപ്പിച്ച്. എന്നിട്ട് അതിനകത്തുനിന്ന് ഈ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ മേടിച്ച്. ഞാൻ സു
നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞടാ?
ഞാൻ ഇന്നലെ ചുമ്മാ സുധിയണ്ണനൂടെ പോയാ, സുധിയണ്ണനൂടെ പോയപ്പോൾ സുധിയണ്ണൻ ചിരിച്ചു. അപ്പോൾ ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അമ്മ അതിനകത്ത് കൂട്ടി കമ്മീഷൻ അടിക്കാൻ വേണ്ടി സ്ക്വയർ ഫീറ്റിന് റേറ്റ് കൂട്ടി.
പിന്നെ ഇവർക്കൊക്കെ ഫുഡും ഒക്കെ കൊടുക്കുന്നതിന് പൈസ വേണ്ടായോ? ആ ആര് പറഞ്ഞു?
കൊടുക്കുന്നില്ലല്ലോ ഇപ്പൊ ഇതിന്. ആ ആ കേരള സൂയിക്കൂട്ടാ അമ്മയുണ്ടല്ലോ, മറ്റേ സിമെന്റിനകത്ത് മറ്റേ ചരലിനകത്തല്ല ഇത് കമ്മീഷൻ അടുപ്പിച്ച്.
ആ എല്ലാം കാപ്പി എല്ലാം കൊടുത്ത്. ആ പിന്നെ പിന്നെ ഇനി അത് പറ, ചരലിനും സിമെന്റിനും വന്നു.
എന്താ ആ അവര് നമ്മളെ വിശ്വസിക്കുന്ന, അവരെന്നോട് സത്യം പറഞ്ഞു.
ആ ആ മോനെ ബാത്റൂം കൂടെ ഉണ്ടാക്കുമ്പോ അതിനകത്ത് കിടന്ന് കുളിക്കാനാ.
ആ ഇവിടെ ഇവിടെ നമ്മളെ ചുറ്റും അച്ചൻകൂലാറുണ്ട്.
അത്
കിടന്നോ ഇരുന്നോ പമ്പയാറ്റി പോയി കുളിച്ചോ ഒന്നുമില്ല.
പമ്പയാറുമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ അങ്ങ് എനിക്ക് വയ്യ, ചിലപ്പം ചത്തു പോകും മുങ്ങി. ആ ആ ആ പിന്നെ എന്താ എന്താ എന്നെ കടന്നാ പിടിച്ചാലോ?
അമ്മ കഴുന്നൊന്നും പിടിക്കത്തില്ല, ഞാൻ പിടിക്കത്തില്ല.
ആ അത്
കാട്ടുപന്നിയെ പേടിയാ.
കൂടുതലൊന്നും പറയണ്ട കേട്ടോ. കാട്ടുപന്നി നിന്റെ അമ്മായിയപ്പന്
അത് പിന്നെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ റൂമുണ്ടല്ലോ, ഈ റൂം, ഈ റൂമിന്റെ അതല്ലല്ല ഈ അല്ല അത് എല്ലാവർക്കും അറിയാം.
അത് പറഞ്ഞതാ അങ്ങോട്ട് പോകുന്നത്.
ഈ റൂം ഇതുപോലെ ഇല്ലാത്ത റൂമായിരുന്നു ഇവിടെ പണിഞ്ഞതാ അല്ലേ?
ഉം.
അതായത് എന്തോ വാസ്തുപരമായ ശാസ്ത്രം നോക്കിയപ്പോൾ പുതിയ ബാത്റൂമായിരുന്നു.
ഇവിടെ ബാത്റൂമായിരുന്നു.
കന്യാമൂല.
കന്നിമൂല പൊളിച്ച് ഇവിടെ റൂം പണിഞ്ഞ്.
ഉം. ഉം.
ആ അത് കന്നിമൂല ഞാൻ മേജ് ആ റൂം എനിക്ക് വരുമായിരിക്കുന്നു. അപ്പം ഭാര്യയും ഭർത്താവും കിടന്നാൽ കന്നിമൂലയിൽ ഐശ്വര്യം കൂടുമെന്ന് പറഞ്ഞ് കയറി കിടന്നതാ.
ഉം.
ഏഹ് ഇപ്പൊ ഇറങ്ങുന്നില്ല.
ഇപ്പൊ ഇറങ്ങുന്നില്ലായിരിക്കും. ആ അപ്പൊ നിങ്ങള് കല്യാണം കഴിക്കുമ്പോ ഇതിനകത്ത് കടന്നു.
കന്നി കന്നിമൂല പറഞ്ഞ എനിക്ക് തരാം, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറഞ്ഞു.
ആ
അപ്പം പറഞ്ഞു ഇല്ല, ഭാര്യയും ഭർത്താവും കന്നിമൂലയിൽ കിടന്ന ഐശ്വര്യം കൂടുമെന്ന് പറഞ്ഞുകൊണ്ട് കയറി കിടന്നതാ.
ആ
പിന്നെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഉം. നീ കല്യാണം കഴിക്കാൻ അന്നേരം നിന്നെ കിടത്താ ഇതിനകത്ത്.
ആ ആ അതെ, പാവ അച്ഛൻ, അച്ഛൻ താഴെ കിടക്കുന്നു കേട്ടോ.
ആ ഓ അയ്യോ അങ്കാരം പറയല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇതാണ് ഔട്ട് ഹൗസ്. നമ്മുടെ കുറച്ച് വർഷമൊക്കെ കഴിയുമ്പം
ആ അച്ഛനെയും അമ്മയും അതിനകത്തോട്ട് തള്ളാനായിരിക്കും. ഇപ്പൊ അതല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നത്.
അതെ, ഔട്ട് ഔട്ട് ഹൗസിന്റെ മീനിങ് തന്നെ എന്തെന്ന് പറയട്ടെ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഔട്ടായി പോകുന്ന വീട്ടുകാരെ താമസിപ്പിക്കാൻ out house, out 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 പോ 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 ഔട്ട് ഹൗസിൽ പോയി താമസിക്കുക.
ആ അതാ മുൻകൂർ. ആ ആ ശരിയാ, ചിലപ്പം തള്ളി കളയുമായിരിക്കും. ഇപ്പോഴത്തെ ഇപ്പൊ എല്ലാം അതല്ലേ. വേണ്ട വേണ്ട. ആ ആ പോന്നില്ല. അത് നല്ല എന്തായാലും പണിതത് കാര്യമായി.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു വീട് പണിയുമ്പം സത്യമായിട്ടും ഈ നല്ല രീതി അറിയാവുന്നവരെല്ലാം വിളിച്ചല്ലേടാ എല്ലാം പണിയിപ്പിക്കുക. ഒരു വീടെന്നൊക്കെ പറയുന്ന വീടെന്നൊക്കെ പറയുന്ന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്.
ആ ശരി, അത് സത്യമാ കേട്ടോ. എന്തുമാത്രം പൈസയായി ഒരു പുതിയ പെരയുടെ പൈസ പോയി ഇതിനകത്ത്.
അതെ, അതായത് നമ്മളൊരു വീടൊക്കെ പണിയുമ്പോൾ സത്യം പറഞ്ഞാൽ അറിയാവുന്ന കുറേ പേര് കുറേ പേരോട് ചോദിച്ച് പണിയൊന്നും നടക്കത്തില്ല.
നടക്കത്തില്ല. ആ എന്നാ
അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് നല്ല രീതിയിൽ പണിയുക. അല്ലാതെ ഇപ്പം നമ്മളെയൊക്കെ പോലെ ഒരു വീട് പണിഞ്ഞ് ഓരോ വർഷം കഴിയുമ്പോഴും എന്ത് ബുദ്ധി നമുക്ക് വിവരം പിന്നെ ആയിരിക്കും വെക്കുന്നത്. അന്ന് ഞങ്ങളില്ല കൊച്ചു പിള്ളേരെ അതുപോലെ അതുപോലെ പണി പണി കിട്ടരുത്.
ഉം.
സത്യം പറഞ്ഞാൽ ഇത് കണ്ടോ, നിങ്ങൾക്കറിയാം നമ്മുടെ റൂം എങ്ങനെയാണ്.
ഒത്തിരി പൈസ
ഇവിടെ മുറി, അവിടെ മുറി, ഇവിടെ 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 ഡോറ്, അവിടെ ഡോറ്, അങ്ങനൊന്നും ആവാതെ പണിയുമ്പോൾ ഒരു റൂമേ ഉള്ളെങ്കിലും മര്യാദയ്ക്ക് പണിയായില്ലയോ?
ഒരു മുറി തന്നെ രണ്ട് വാതില്, അങ്ങനെ തന്നെ എന്തെല്ലാവാ.
അതൊക്കെ അത് അതൊക്കെ അറിയാം. അത് ന്യൂസ് പിടിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാ.
ഷോ, വന്നപ്പോ മുതൽ അളവെടുപ്പും പൂത്തിരി കത്തീരും, പണി തീരാതെ ഞാൻ വിടത്തില്ല. ആ
അവര് ബംഗാളി പണിക്കാരാ.
ആണോ? എന്നാ നീ രണ്ട് ഹിന്ദി പറയടാ.
ഞാൻ പറയാ, ബൈ ഏക്ക് മന്തി ദോ മന്തി ദോ മയണൈസ്.
പെട്ടെന്ന് അങ്ങോട്ട് പണി എന്താ കാണിക്കുവാ ഇത്?
അണ്ണാ അതിങ്ങോട്ട് വന്നേ അണ്ണാ. ഈ ചുണ്ട് പിടിച്ചങ്ങ് വെൽഡ് ചെയ്യുക, നിങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടും. പിന്നെ അമ്മ ഇങ്ങോട്ട് വന്നേ, ആ നാക്കൊന്ന് കാണിച്ചു തരാം, ആകിത്തരാം, മൂർച്ച കൂടും.
എന്താ മോനെ വല്ലതും കളഞ്ഞു പോയോ?
ഇല്ലമ്മ.
എന്നാ പോരുന്ന പണി കഴിടാ.